ആദ്യം തന്നെ ഈ അൾത്താരയിൽ നിന്ന് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് ഞങ്ങളെ സാക്ഷിയാക്കിയതിന് ഒരായിരം നന്ദി പറയുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ കൊച്ചുറാണി, ഇതെൻ്റെ മകൾ, രണ്ടാമത്തെ മകൾ കീർത്തി, അവളുടെ ഹസ്ബൻഡ് ചാർലി, ഇത് ഞങ്ങൾക്കുണ്ടായ കുഞ്ഞു കൊച്ച് ടെസ്സ. ഞങ്ങൾ കാരണംകോട് ഇടവകയിൽ നിന്ന് വരുന്ന എറണാകുളത്തുനിന്ന്. ഞാൻ ആദ്യമായിട്ട് ഈ കൃപാസനത്തിൽ കടന്നു വരുന്നത് 2019-ലാണ്. പക്ഷേ അന്ന് സിസ്റ്ററിൻ്റെ കൂടെ വന്നതായിരുന്നു. അവൾ ഒന്ന് ഉടമ്പടിയൊക്കെ എടുത്തു, ഞാൻ ഉടമ്പടിയൊന്നും എടുത്തില്ല, ഞാൻ വെറുതെ പ്രാർത്ഥിച്ചിട്ട് പോയി. പക്ഷേ പോകുമ്പോൾ മാതാവിൻ്റെ ഒരു ബുക്കും ഉപ്പും തേനും അതെല്ലാം വാങ്ങിച്ചുകൊണ്ട്, രണ്ട് മെഴുതിരിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നു. അത് വെച്ച് അടുത്ത ദിവസം തുടങ്ങി ആ പ്രാർത്ഥനയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഉടമ്പടി എടുക്കാൻ പിന്നെയും ചിന്ത വന്നില്ല. ഒരു കൊല്ലം കഴിഞ്ഞു, 2 കൊല്ലം കഴിഞ്ഞു. ഇടയ്ക്ക് സിസ്റ്ററിൻ്റെ കൂടെ ഇവിടെ വരും, നല്ലതായിട്ട് പ്രാർത്ഥിച്ച് ആ ദിവസം അങ്ങനെ മാതാവിൻ്റെ കൂടെ ചിലവഴിച്ച് തിരിച്ചു പോകും. അങ്ങനെ 2024-ൽ എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് 20-ൽ അവളുടെ കല്യാണം കഴിഞ്ഞ് 5 വർഷമായിട്ടും അവൾ കൺസീവ് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒത്തിരി പ്രാർത്ഥനയും അതൊക്കെ നടത്തി. ഈ മാതാവിനോടുള്ള പ്രാർത്ഥന ഞാൻ വീട്ടിൽ നടത്തുന്നു എന്നല്ലാണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക ഒന്നും ചെയ്തില്ല. പക്ഷെ ആ ദിവസങ്ങളിൽ എനിക്കെന്തോ ഭയങ്കര ഇതായിട്ടുള്ള ഭയങ്കര ഒരു ആഗ്രഹം തോന്നി. ഉടമ്പടി ആരോ ഉള്ളിലിരുന്നിങ്ങനെ മന്ത്രിക്കുന്നത് പോലെ, ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുക്കുക. എൻ്റെ ഫ്രണ്ട്സ് കുറേ പേരെടുത്തുള്ളവരുണ്ട്, എൻ്റെ റിലേറ്റീവ്സ് കുറേ പേരുണ്ട്. അവരൊക്കെ പറഞ്ഞ് മുമ്പും പറയാറുണ്ട്. പക്ഷെ അപ്പോഴാണ് എനിക്ക് അതൊന്ന് ഇതായിട്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഞാൻ വന്ന് കുറേ നാളുകളുടെ ആലോചനയ്ക്ക് ശേഷം May 30-ന് 24 May 30-ന് ഞാൻ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്ത് 15th day എൻ്റെ മോള് കൺസീവ് ആയി എന്നുള്ള ന്യൂസ് എനിക്ക് കിട്ടി. അതുവരെ കുറേ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു, വലിയ പ്രോബ്ലമൊന്നും ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ ചെറിയ ഏതാണ്ടൊക്കെ ഉണ്ട്, അത് അതിനെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് മോള് പറയും.
എൻ്റെ പേര് കീർത്തി. ഈശോയും ഈശോ അമ്മ മാതാവ് ത്രൂ തന്ന ടെസക്കുട്ടിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. ഇന്ന് ഇങ്ങനത്തെ ഒരു ദിവസം എൻ്റെ ജീവിതത്തിലുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഈ ഈ ഈ അൾത്താരയിൽ ഇവിടെ സാക്ഷ്യം, ഈ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാൻ തന്ന അനുഗ്രഹത്തിന് ഒരായിരം ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. അപ്പോൾ അറൗണ്ട് ഒരു 4.5 ഇയേഴ്സായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്യുമായിരുന്നു, കൺസീവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ അതുവരെ ഡോക്ടേഴ്സിനൊന്നും കണ്ടില്ല. 4.5 ഇയേഴ്സ് അങ്ങനെ കടന്നുപോയി. അത് കഴിഞ്ഞ് 4.5 ഇയേഴ്സ് ആയപ്പോൾ ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി, നമ്മൾക്ക് എന്താ നിങ്ങൾ ട്രൈ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് പിള്ളേരൊന്നും വേണ്ടേ? അപ്പം നമ്മൾ വിചാരിച്ചു okay, it's best to go to a doctor. നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോയി, ഡോക്ടർ ടെസ്റ്റുകളൊക്കെ ചെയ്തു, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു അൾട്രാസൗണ്ട് ചെയ്തു. അതിൻ്റെ അകത്ത് ലെഫ്റ്റ് ഓവറിയിൽ ഒരു ചെറിയൊരു എൻഡോമെട്രിയോസിസ് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ഓക്കെ നമുക്കിത് സ്ക്രാപ്പ് ഓഫ് ചെയ്ത് നോക്കാം. സ്ക്രാപ്പ് ഓഫ് ചെയ്തു. എന്നിട്ട് പുള്ളിക്കാരത്തി നെക്സ്റ്റ് ഒരു റിവ്യൂ ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തി പറഞ്ഞു, ഓക്കെ അത് അത്ര വലിയ കാര്യമൊന്നുമല്ല, ഞങ്ങൾ സ്ക്രാപ്പ് ഓഫ് ചെയ്തു, ഇനി നമുക്ക് നോക്കാം, ഇനിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാ, നമുക്ക് നോക്കാം, ഇനിയും ഒന്നും ഉണ്ടായില്ലെങ്കിൽ പ്രോബ്ലി നമുക്ക് IUI അല്ലെങ്കിൽ IVF-നൊക്കെ ചിന്തിക്കേണ്ടി വരുമായിരിക്കും എന്ന് പറഞ്ഞു. അത് പുള്ളിക്കാരത്തി ഇങ്ങനെ റാൻഡമായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അത് എൻ്റെ ഹൃദയത്തിൽ തറഞ്ഞു കയറി എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന്. അതൊന്നും നമ്മൾ ആ സമയത്തൊന്നും അതൊന്നിനെ പറ്റിയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പം അങ്ങനെ ഭയങ്കര വേവലാതിയും വിഷമവും, എവിടെ പോകണം, ആരുടെ അടുത്ത് പോകണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. പ്രാർത്ഥിക്കുമായിരുന്നു, നല്ലതായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം മമ്മി പെട്ടെന്ന് പറയുന്നത്, ഒരു ദിവസം വിളിച്ചിട്ട് മമ്മി പറഞ്ഞു, എനിക്കെന്തോ കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കാൻ ആരോ എൻ്റെ ഹൃദയത്തിൽ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോവുക. അന്ന് മമ്മി ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് അന്ന് തൊട്ട് മമ്മി എനിക്ക് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ അയച്ചു തരുമായിരുന്നു. അതുപോലെ ജപമാല ഞാൻ നല്ലതായിട്ട് ചെല്ലുമായിരുന്നു. അങ്ങനെ ഇരിക്കെ മമ്മി ഉടമ്പടി എടുത്ത 15th day I am getting a news that I've conceived. അപ്പോൾ ഒരു രോഗം നമ്മുടെ മേത്തുണ്ടെങ്കിൽ നമുക്കറിയാം അത് ട്രീറ്റ് ചെയ്യണം, ട്രീറ്റ് ചെയ്ത് മാറും, അപ്പം നമുക്ക് കുട്ടിയുണ്ടാവും. ഇതൊന്നും പ്രശ്നമൊന്നുമില്ലാതെ നമ്മൾ എന്താ ചെയ്യാൻ നമുക്കറിയത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് മാതാവ് ഇറങ്ങി വന്ന് ഈ കുഞ്ഞുവാവേനെ ഞങ്ങൾക്ക് തന്നത്. സോ ഇതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അതുപോലെ തന്നെ ത്രൂ ഔട്ട് the pregnancy ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഡെലിവറി പെർഫെക്റ്റ്ലി എല്ലാം ഓൾ റൈറ്റ് ആണ്, ബേബി ഹെൽത്തി ആയിരുന്നു. ഡെലിവറി കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം എനിക്ക് കുറച്ച് പ്രശ്നങ്ങളും ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ എഗെയിൻ എനിക്കറിയത്തില്ല എന്താ ചെയ്യണ്ടേ. മമ്മി അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു, ഉടമ്പടി നീ ഉടമ്പടി എടുക്ക്, ചിലപ്പോൾ മാതാവ് അതിന് വേണ്ടിയായിരിക്കും, ഉടമ്പടി എടുക്ക്. അപ്പം എനിക്കറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ, എനിക്കത് ചെയ്യാൻ പറ്റുമോ, എന്നെക്കൊണ്ട് അത് പറ്റുമോ? നമ്മൾ നല്ലതായിട്ട് പ്രാർത്ഥിക്കണമെന്നൊക്കെ ചെയ്യുന്നതൊക്കെ ആൾക്കാരാണ്, പക്ഷേ എന്നാലും ഇത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ? എടുത്തു കഴിഞ്ഞിട്ട് ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ എനിക്കത് പറ്റത്തില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് രണ്ടും കൽപ്പിച്ച് ഒരു ദിവസം അപ്പം ഇങ്ങനെ അങ്ങനെ അസുഖം വന്നു എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല എവിടേക്കാണ് പോകണ്ടേ, എങ്ങനെയാണ് ചെയ്യേണ്ടത്. കുറേ ആൾക്കാർ അത് പറയുന്നുണ്ട്, കുറേ ആൾക്കാർ, ഞങ്ങൾ ഓസ്ട്രേലിയയിലാണ്, അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു നാട്ടിൽ വായോ, ചില ആൾക്കാർ പറഞ്ഞു ഓസ്ട്രേലിയയിൽ തന്നെ നിൽക്ക്, ഏത് ഡോക്ടറിൻ്റെ അടുത്ത് പോകണം, ഒന്നും അറിയത്തില്ലാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞങ്ങൾക്ക് ഒരു ഡോക്ടറിൻ്റെ പേര് കിട്ടി. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് എല്ലാവരും പറഞ്ഞു നല്ല ഡോക്ടറാണ്, പക്ഷെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഈ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ പോകണോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു ദിവസം ഞങ്ങളൊരു രാവിലെ ഡെയിലി ബ്രെഡ്, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ടോക്ക് ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങളെല്ലാവരും മനസ്സിൽ ആ ഡോക്ടറിൻ്റെ പേര് വെച്ച് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്. ജസ്റ്റ് ആ അച്ഛൻ ടോക്ക് സ്റ്റാർട്ട് ചെയ്ത ആ നിമിഷം ഞങ്ങളുടെ ആൽഫ്രസ്കോ, ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ആൽഫ്രസ്കോയിൽ മാതാവിൻ്റെ ഒരു റെയിൻബോ വന്നു. അത് കഴിഞ്ഞ് അച്ഛൻ കറക്റ്റ് ടോക്ക് കഴിഞ്ഞ് എന്ന് പറഞ്ഞാൽ TV-യിൽ അച്ഛൻ്റെ ടോക്ക് കറക്റ്റ് കഴിഞ്ഞ ആ സമയത്ത് ആ റെയിൻബോ അപ്രത്യക്ഷമായി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി it is a green signal from Mother Mary. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു okay, Mother Mary green signal തന്നു, let's go. And trust me, ആ എൻറ്റയർ പ്രോസസ്സ് ഒരു 4 to 6 months ഉണ്ടായിരുന്നു. എനിക്കറിയത്തില്ല അതെങ്ങനെയാണ് പോയെന്ന്. എനിക്ക് സത്സംഗം സമയം കിട്ടി. ഞാൻ I was busy with Tessa. പക്ഷേ എനിക്കറിയത്തില്ല അമ്മ മാതാവ് എന്നെ ഇങ്ങനെയാണ് കൊണ്ടുപോയത്. ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ, ഉള്ളം കയ്യിൽ വെച്ചിട്ടാണ് അമ്മ മാതാവ് എന്നെ കൊണ്ടുപോയത്. അപ്പോൾ എല്ലാത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും പറയാനാണെങ്കിൽ ഒരായിരം ഒരായിരം അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഈ ഫുൾ ജേർണിയിൽ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അമ്മ മാതാവിനും ഈ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം കോടാനുകോടി നന്ദി. അതുപോലെ ഞങ്ങൾക്ക് ബ്രിസ്ബെയിനിൽ ഒരു കൃപാസനത്തിൻ്റെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് കൃപാസനം റാലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വൺ ഓഫ് the ലീഡറാണ് ആ ഗ്രൂപ്പിൻ്റെ. അതുപോലെ പത്രം കൊടുക്കലാണെങ്കിലും ഞങ്ങൾ മെയിൻലി മലയാളികൾക്കൊന്നും പത്രം കൊടുക്കാറില്ല അവിടെ. ഞങ്ങൾ മെയിൻലി ഇംഗ്ലീഷുകാരെ നോക്കും, അവർക്ക് പത്രം കൊടുക്കും. ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മുടെ ടെസ്റ്റിമോണീസൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് അവർക്ക് ബോധ്യം വരുത്തിയിട്ടേ നമ്മൾ പത്രം കൊടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ നിന്ന് നമ്മൾ സംസാരിക്കും അവരോട്. അവർ അത്രയും ഹാപ്പിയാണ്. എന്താണ് മോസ്റ്റ് ഓഫ് the ആൾക്കാർ ഹാപ്പിയാണ്. അത് റിസീവിങ് എൻഡിലത്തെ ആൾ ഹാപ്പി ആണെങ്കിൽ മാത്രമേ നമുക്ക് അത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ ഫുൾ നിന്ന് അത് കേട്ട് thank you പറഞ്ഞിട്ടാണ് പത്രം വാങ്ങിക്കാറ്. അതുപോലെ തന്നെ ഞങ്ങൾ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ ഇവിടെ ട്രിവാൻഡ്രത്ത് ഒരു എൽദോസ് എന്ന് പറഞ്ഞിട്ടൊരു സദനമുണ്ട്. അവിടെ വയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് പറ്റുന്ന ഒരു എമൗണ്ട് എല്ലാ മാസവും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ നിയർ ബൈ ആൾക്കാർക്ക്, ഫ്രണ്ട്സിന്, ഫാമിലീസിന്, നമുക്കറിയാത്ത ആൾക്കാർ, ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം നമ്മൾ ചെയ്യാൻ ട്രൈ ചെയ്യാറുണ്ട്. ബാക്കി മമ്മി പറയും.
പിന്നെ ഞങ്ങൾ നാഗ്പൂരിലായിരുന്നു. ഞാൻ കേന്ദ്രീയ വിദ്യാലയത്തിലെ ടീച്ചറായിരുന്നു. റിട്ടയർ ചെയ്തിപ്പം. അപ്പം അവിടെ വെച്ച് കുറച്ച് ഹസ്ബൻഡും ഞാനും അവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു.
അപ്പം ആ സമയത്ത് കുറേ പ്ലോട്ടുകൾ അവിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു. പിന്നെ അവിടെ നോക്കാനും പിടിക്കാനും ആരും റിലേറ്റീവ്സും ആരുമില്ല. അപ്പം അതിങ്ങനെ അന്യാധീനപ്പെട്ട പോലെ കിടക്കുക. ഞാൻ ഒത്തിരി ഫ്രണ്ട്സിനെ വെച്ചു, ഏജൻസിനെ വെച്ചു, ഒക്കെ നോക്കി ഒരു രക്ഷയില്ല. പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ ഒരു നിയോഗം ഞാൻ അതായിരുന്നു വെച്ചേ, എൻ്റെ മാതാവേ, മക്കൾക്ക് അർഹതപ്പെട്ടത് അന്യാധീനപ്പെട്ട പോവാതെ അവർക്ക് കിട്ടണേ, അതിനുവേണ്ടി അമ്മ എന്തെങ്കിലും ചെയ്യണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ ഈ ഉടമ്പടി എടുത്തു. 90 ദിവസം ആയില്ല. അതിൻ്റെ മുമ്പേ ഞാൻ മൂത്ത മോളുടെ കൂടെ US-ലായിരുന്നു. ആ നാഗ്പൂരിൽ നിന്ന് ഒരാൾ ഫോൺ ചെയ്തേക്കാം, മേഡം ഇങ്ങനെ പ്ലോട്ടുണ്ടല്ലോ, ഞങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആരാണ് എന്താണ് ഇവിടുന്ന് നമ്പർ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അത്ര നാളും ഫെൻസിങ് ഒക്കെ ചെയ്ത് ആ ഇത് വയ്ക്കില്ലേ, പ്ലോട്ട് ബിലോങ്സ് ടു എന്ന് പറഞ്ഞാൽ ആ ബോർഡൊക്കെ തല്ലി തകർത്തു എന്നൊക്കെ ന്യൂസ് ഞാൻ കേട്ടിട്ടുണ്ട്. അന്നൊന്നും ആരും വിളിച്ചില്ല. ഈ തല്ലി തകർന്ന പ്ലോട്ടിൽ മണ്ണ് പറ്റി കിടന്ന് അതിൽ നിന്ന് നമ്പർ കിട്ടി അയാൾ വിളിച്ച് വേറൊരാൾ മത്സരബുദ്ധിയോടെ അതിനുവേണ്ടി തർക്കിച്ച് അങ്ങനെയൊക്കെയായി. ഞാൻ നാട്ടിലെത്തി ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡോക്യുമെൻസിൻ്റെ വേറെ ഒരു പ്രോബ്ലവും ഇല്ലാതെ വളരെ കൂളായിട്ട് ആ പ്ലോട്ട് വിറ്റ് ആ പൈസ മുഴുവൻ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റി. അത് അമ്മ ചെന്ന് ഒരുക്കി തന്നതാണെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ എനിക്ക് നൈബറുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. കുറേ കാലങ്ങളായിട്ട് ഹസ്ബൻഡ്സ് കൂടി ഒരുമിച്ച് വാങ്ങിച്ചിട്ടുള്ള പ്ലോട്ടാണ്. അപ്പോൾ ഒരുമിച്ചായിരുന്നു അത് കിടന്നത്, ഡിവൈഡ് ചെയ്യാതെ. അത് ഞങ്ങൾ സ്ഥലത്തില്ലാത്തപ്പോൾ അവരത് തിരിച്ച് കെട്ടി. അതിലെന്തോ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് കാര്യം എന്താണെന്ന് തുറന്നു പറയാതെ അവർ കേസിനും അതിനൊക്കെ പോയി. അങ്ങനെ അതും കിടന്ന് കുറേ കാലമായിട്ട് കിടന്ന് വിഷമിക്കുകയായിരുന്നു. ഈ ഉടമ്പടിയിലെ ഒരു നിയോഗം ഞാൻ അതാ വെച്ചത്, നൈബേഴ്സായിട്ടുള്ള പിണക്കം അത്ര ഒരു സുഖമില്ലാത്തതായതുകൊണ്ട് മാത്രമല്ല, ബൈബിള് ഞാൻ എപ്പോൾ എടുത്ത് വായിക്കാൻ തുടങ്ങിയാലും അയൽപ്പക്കക്കാരനോട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഇൻസ്ട്രക്ഷൻ്റെ വെളിച്ചത്തിൽ ഞാനും അവരുമായിട്ടൊന്ന് രമ്യതയാവാൻ നോക്കി. അങ്ങനെ ഇപ്പോൾ സെറ്റിൽമെൻ്റ് ആയി. അതിൻ്റെ രണ്ടുപേരും സമ്മതിച്ചു. മതിൽ പൊളിച്ചത് കറക്റ്റ് ചെയ്യാമെന്നുള്ള അതിലും വന്നു. അപ്പോൾ അതും അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോവാണ്. എല്ലാവരുടെയും പ്രാർത്ഥന അതിനും വേണം. അങ്ങനെ മാതാവ് തന്ന ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾക്ക്, ഈശോയിലൂടെ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. 1000 നന്ദി, സ്തുതി. കാരുണ്യപ്രവൃത്തികൾ നമ്മുടെ അടുത്തുള്ള ചുറ്റുപാടിലുള്ള ആളുകൾക്ക് ആർക്ക് അങ്ങനെ ക്യാൻസറോ അങ്ങനെ മാരകമായ എന്ത് അസുഖം ഉണ്ടെങ്കിലും അവർക്ക് ഞാനൊരു എമൗണ്ട് കൊടുക്കാറുണ്ട്. മക്കൾ അവരവരുടെ ഓസ്ട്രേലിയയിൽ ചെയ്യും, ഞാനിവിടെ കാരണം കൊടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ പള്ളി വഴിയും കൊടുക്കും. പള്ളിയിലേക്ക് ഓരോ ഫണ്ടുണ്ടല്ലോ, അതിലേക്ക് ഒരു പതിവായിട്ട് ഒരു എമൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളറിയുന്ന നമ്മുടെ സെർവൻസ് ആണെങ്കിലും റിലേറ്റീവ്സിൽ അത്യാവശ്യമുള്ളവരെ കണ്ടുപിടിച്ച് അവർക്ക് അങ്ങനെ ആരുടെ ആണെങ്കിലും അങ്ങനെ നമ്മുടെ ഇതിൽ നോട്ടീസിൽ പെട്ടാൽ അവരെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. അങ്ങനെ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നു. വൃദ്ധസദനങ്ങളിലും ശിശുഭവനുകളിലൊക്കെ ഒരു 2-3 മാസമാകുമ്പോൾ ആ ഒരു നിയോഗം വെച്ച് ഭക്ഷണം കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ അതൊക്കെ ആയിട്ട് ചെയ്യുന്നു.
ഫിലിപ്പി 4:19. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും.
കൊച്ചുറാണി ഫ്രാൻസിസ് എന്ന ഈ സഹോദരി തൻ്റെ മകളുടെ കുടുംബത്തോടൊപ്പം പരിശുദ്ധ കൃപാസന മാതാവിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യത്തത് സഹോദരി സൂചിപ്പിച്ചത് രണ്ടാമത്തെ മകൾക്ക് ഒരു കുഞ്ഞിന് ലഭിച്ച സാക്ഷ്യമാണ്. 4.5 വർഷമായി കുട്ടികളില്ലാതെ വിഷമിച്ച ദമ്പതികൾ അമ്മ ഉടമ്പടിയെടുത്ത് 15 ദിവസം കഴിയുമ്പോൾ കുഞ്ഞിന് ലഭിച്ചതിനെക്കുറിച്ചാണ് വലിയ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മകളതിൻ്റെ ക്ലേശാവസ്ഥകളെയും അപ്രതീക്ഷിതമായി കുഞ്ഞിന് ലഭിച്ച സന്തോഷത്തെയും അമ്മ എത്ര കണ്ട് മകളെ പരിപാലിച്ചുവെന്നും പ്രത്യേകമായിട്ട് എടുത്തു പറയുകയും ചെയ്തു. അത് ഉടമ്പടി ജീവിതത്തെ നമ്മളെപ്പോഴും കാണുന്ന സവിശേഷമായ അനുഗ്രഹമാണത്. നമ്മൾ ഉടമ്പടിയിലേക്ക് ജീവിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും മേഖലകളിൽ അമ്മ മാതാവ് ഇടപെടുകയും സഹായിക്കുകയും ചെയ്യും. അതിനെ ജോസഫച്ചൻ വിളിക്കുന്നത് ടോക്കൺ അഡ്വാൻസ് അല്ലെങ്കിൽ ബോണസ് എന്നാണ്. കാരണം ഉടമ്പടിയിലേക്ക് വരുന്ന മക്കളെ ഞാൻ കൂടെയുണ്ട്, ധൈര്യത്തോടെ ഉടമ്പടി ജീവിക്കുന്ന അമ്മ നൽകുന്ന ഒരു വലിയ പ്രതീക്ഷയും കരം പിടിക്കലുമാണ് നമുക്ക് ലഭിക്കുന്ന എപ്പോഴും ആദ്യത്തെ അനുഗ്രഹമെന്ന് പറയുന്നത്. ആ ആദ്യത്തെ അനുഗ്രഹം നമ്മളെ ആത്മീയമായി കൂടുതൽ ഉറച്ചു നിൽക്കുവാൻ, വളരുവാൻ, നമ്മുടെ ജീവിതത്തെ തന്നെ വിശുദ്ധീകരിക്കുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ ലോക ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും ക്രമപ്പെടുത്തുവാൻ നമ്മളെ സഹായിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അത് സഹായിക്കേണ്ടതാണ്. കാരണം അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ജീവിതത്തെ വിട്ടുകൊടുത്തുകൊണ്ട് ലോകമോഹങ്ങളിൽ നിന്നും ദൈവേഷ്ടങ്ങളിലേക്ക് ജീവിതത്തെ മാറ്റി വളർത്തുവാനായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് നമുക്ക് ലഭിക്കുന്ന ആദ്യത്തെ അനുഗ്രഹം. അതിൻ്റെ സാക്ഷ്യമാണ് ആദ്യം സൂചിപ്പിച്ചത്. പിന്നീട് ഒരു സ്ഥലം വിൽക്കുവാനുണ്ടായിരുന്ന വിഷയത്തിൽ നാട്ടിൽ പോലും സഹോദരി ഇല്ലാതിരുന്നപ്പോൾ അത് വിൽക്കണമെന്ന് ആഗ്രഹിച്ച നിയോഗം സമർപ്പിച്ചത് വളരെ സുന്ദരമായി അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കുകയും അത് നാട്ടിലെത്തിയ ഉടനെ വിൽക്കുവാനുള്ള വഴികൾ അമ്മ മാതാവ് ഒരുക്കി കൊടുത്തതിനെ സൂചിപ്പിച്ചു. അയൽപക്ക വഴക്ക് സ്ഥലസംബന്ധമായിട്ടുള്ളത് അതിൻ്റെയും പരിഹാരം അമ്മ മാതാവ് നൽകിയതിനെയാണ് ഈ വാക്കുകളിൽ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പുതുക്കലാണിത്. പക്ഷേ ഉടമ്പടി എടുത്ത് ജീവിച്ച ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഗൗരവമുണ്ടായിരുന്ന പ്രധാന നിയോഗങ്ങളെല്ലാം അമ്മ മാതാവ് ഏറ്റെടുക്കുകയും കുടുംബത്തിന് അനുഗ്രഹമാക്കി നൽകിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം ദൈവത്തിന് നമ്മളെ തന്നെ ഉടമപ്പെടുത്തിക്കൊണ്ട് കുറെ കൂടി ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ പരിശോധിച്ചുകൊണ്ട് അതിൻ്റെ കുറവുകളെ പരിഹരിച്ച് കൂടുതൽ എളിമയിലും വിശുദ്ധിയിലും വിശ്വസ്തതയിലും ജീവിതം നയിക്കുവാൻ നാം തീരുമാനിക്കുമ്പോൾ ഏത് ക്ലേശമേറിയ വിഷയത്തിന്മേലും ദൈവികമായ സാന്നിധ്യവും ഇടപെടലും നമുക്ക് ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പു തരുന്നതാണ്. അതുകൊണ്ട് ഉടമ്പടി നമുക്കെപ്പോഴും അനുഗ്രഹത്തിൻ്റെ വഴിയാണ് തുറക്കുന്നത്. ഉടമ്പടി നമുക്കെപ്പോഴും നാം ജീവിക്കുന്ന ജീവിതത്തെ അല്പം കൂടി ഒന്ന് മെച്ചപ്പെടുത്തുവാനുള്ള പരിശോധനകളിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും നയിക്കുന്നത്. ഉടമ്പടി ലോകത്തിൻ്റെ ഏതൊരു ശക്തിക്കും അപ്പുറം ദൈവത്തിന് നമ്മുടെ ജീവിതത്തിന് മേൽ ഉടമസ്ഥതയും ശക്തിയുമുണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുക. അതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.